ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണോത്ത് പാടത്തെ രാവിലത്തെ കാഴ്ചയാണ് കാണുന്നത്. രാവിലത്തെ ഏഴ് ഏഴേകാലിനുള്ള കാഴ്ചയാണ് കാണുന്നത്. ഫുള്ള് കോടമഞ്ഞ് നിറഞ്ഞ് നിൽക്കണ കാഴ്ചയാണ് ഈ കാഴ്ച. എന്ത് ഭംഗിയല്ലേ! പച്ചപ്പിന്റെ ഉള്ളിൽ ഫുള്ള് കോടമഞ്ഞ് നിറഞ്ഞ് നിൽക്കണ കാഴ്ചയാണ് ഇത് കാണാൻ പറ്റുന്നുണ്ട്. സൂര്യൻ ഉദിക്കണുള്ളൂ, രാവിലെ തന്നെ സൂര്യൻ ഉദിച്ച് വരണുള്ളൂ. ഫുള്ള് ഉണ്ടല്ലേ, എന്താ ഭംഗിയല്ലേ! കോടമഞ്ഞിൻ ഓഹോ കൈവരകൾ ഓ രാത്രി മെല്ലെ പൂക്കുമ്പോൾ താ ഓഹോ ഹോ he he. കണ്ടില്ലേ, ഇതാണ് രാവിലത്തെ കാഴ്ച. സൂര്യനെ കണ്ടില്ലേ? സൂര്യനെ കാണില്ലേ? അവിടുന്ന് വണ്ടി പോകണ്ട, അവിടെ പോസ്റ്റ് വേണ്ട, കാക്കയെ വവ്വാലാണ്ട് ചത്തെടുക്കണം അടിച്ച്. ഇതാ അവിടെയും കണ്ട, ആ സൈഡിലും കണ്ട വവ്വാൽ. ഇത് കാണുന്നത് കാഴ്ച.